ആരായിരിക്കും പുതിയ പവർ ടീം? നല്ല പുതിയ പുതിയ ഫ്രഷ് ആയിട്ടുള്ള ആൾക്കാർ വരണം എന്നാണ് ഞാനും വിചാരിക്കുന്നത്. പഴയ ആൾക്കാരെ കണ്ട് കണ്ട് മതിയായി. പക്ഷേ ഈ പവർ ടീമിനെ നിശ്ചയിക്കുന്നത് ഒരു വടംവലി മത്സരമാണ്. അപ്പോൾ ഇന്ന് നടക്കാൻ പോകുന്ന മത്സരം എന്തായിരിക്കും? എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ അതിനെ പറ്റി പുതിയൊരു പ്രൊമോ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ അന്ന് ആദ്യം കാണിച്ച പ്രൊമോ പോലെ തന്നെയാണ്, പക്ഷെ കുറച്ച് ആഡഡ് കാര്യങ്ങളുണ്ട്. പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. അതായത് നമ്മൾ ക്യാമ്പയിൻ ചെയ്ത് ആളെ വിളിക്കണം. രണ്ട് ടീമാണ്. ടണൽ ടീമാണ് നിലവിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് ഉള്ള ടീം. അതേപോലെ തന്നെ പവർ ടീം. പവർ ടീമും ടണൽ ടീമും കൂടെ മത്സരിക്കണം. മത്സരം വടംവലി മത്സരമാണ്. പക്ഷെ ബിഗ് ബോസ് പറയുന്നത് മത്സരിക്കാൻ എത്തുന്നവർക്ക് ബാക്കിയുള്ള ടീമുകളുടെ പങ്കാളിത്തവും പിന്തുണയും ആവശ്യപ്പെട്ടുള്ള ക്യാമ്പയിൻ ചെയ്ത് അവരെ സ്വാധീനിക്കാം. അതായത് ഓരോരുത്തരടുത്തും പോയിട്ട് നിങ്ങൾ നമുക്ക് വേണ്ടി നിൽക്കണം, മത്സരിക്കണം, നമ്മൾക്ക് വേണ്ടി നിൽക്കുമോ, നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ നമുക്ക് എന്ത് തരും, അതാണ്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അലയൻസ് വെക്കുക, അല്ലെങ്കിൽ ക്യാമ്പയിൻ ചെയ്തിട്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുള്ളത് ചെയ്തു കൊടുക്കണം, നമ്മുടെ ഇലക്ഷനൊക്കെ പോലെ, എന്നാലേ നിൽക്കുകയുള്ളൂ. കുറച്ച് വാക്കുകളൊക്കെ കൊടുക്കേണ്ടി വരും. അങ്ങനെ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്. അപ്പോൾ ഇവിടെ സിബിൻ പോയിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ അതായത് ആരോട്? ടണൽ ടീമിനോട്. ടണൽ ടീം ആരൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. പൂജ, ജാൻമണി, ശ്രീകുമാർ, ഋഷി, ശരണ്യ, ഇത്രയും പേരാണ് നിലവിൽ ടണൽ ടീമിലുള്ളവർ. ഇവരാണ് അടുത്ത പവർ ടീമിന് വേണ്ടി പവർ ടീമിനോട് മത്സരിക്കുന്നത്. പവർ ടീമിലുള്ള ആൾക്കാർ അർജുൻ, അപ്സര, ഗബ്രി, റസ്മിൻ. റസ്മിൻ ഇപ്പോൾ ഇവിടെ ഇല്ല. അപ്പോൾ ഈ മൂന്ന് പേരാണ് പവർ ടീമിൽ നിലവിലുള്ളത്. അപ്പോൾ ഇവർക്കെതിരെയാണ് മത്സരിക്കേണ്ടത്. അപ്പോൾ മാക്സിമം ആളെ വിളിക്കണം. അപ്പൊ സിബിൻ ചോദിക്കുന്നുണ്ട് ആരോട്? ടണൽ ടീമിനോട്, നിങ്ങളുടെ പവർ ടീമിൽ, നിങ്ങൾ പവർ ടീമിൽ വന്നാൽ എന്തൊക്കെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം എന്ന് ചോദിക്കുന്നുണ്ട്. കുറച്ച് വാക്കുകൾ കൊടുക്കേണ്ടി വരും, അത് നിറവേറ്റുകയും വേണം. അർജുൻ പറയുന്നുണ്ട് നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങൾക്ക് അതിനുള്ള ബെനിഫിറ്റ് കിട്ടും എന്നും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ബിഗ് ബോസ് തന്നെ ചോദിക്കുന്നുണ്ട്, ഈ പവർ ടീം തന്നെ നിലവിൽ അധികാരം നിലനിർത്തുമോ അതോ പുതിയ ആൾക്കാരെ ടണൽ ടീം പവർ ടീം ആവുമോ? ഇവിടെ നമുക്ക് വടംവലി മത്സരം ക്ലിയർ ആയിട്ട് പ്രൊമോയിൽ കാണാൻ സാധിക്കും. അതിനകത്ത് നോക്കുമ്പോൾ ആരൊക്കെ ആരുടെ സൈഡിലാണെന്നും അറിയാൻ പറ്റും. ഇവിടെ ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത് നമ്മുടെ ആരുടെ കൂടെയാണ്? ടണൽ ടീമിന്റെ കൂടെയാണ്. അതായത് പൂജ, ജാൻമണി, ശ്രീകുമാർ, ഋഷി, ശരണ്യ, ഇത്രയും പേരുടെ കൂടെ ബാക്കിയുള്ളവരുണ്ട്. ജിൻഡോ, അതായത് ഗ്രൂപ്പ് വൈസ് അല്ല, സായിയുടെ ഗ്രൂപ്പിലാണ് ജിൻഡോ ഉള്ളത്. എന്നാലും ജിൻഡോ ഇപ്പുറത്തേക്ക് വന്നു, അതായത് ടണൽ ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നു. ജിൻഡോ, ശ്രീരേഖ, ശ്രീതു, അൻസിബ, സിബിൻ, അതേപോലെ ജാൻമണി, ഇത്രയും പേര് ആർക്ക് സപ്പോർട്ടായിട്ട് വന്നു? ടണൽ ടീമിന്. 11 പേര് ടണൽ ടീമിലുണ്ട് ഇപ്പൊ വടംവലിക്ക് വേണ്ടിയിട്ട്. എന്നാൽ പവർ ടീമിന്റെ കൂടെ സായി, നോറ, മറ്റേ ജയദീപ്, അതേപോലെ നന്ദന, ഇത്രയും പേര് മാത്രമേ ഉള്ളൂ. അപ്പൊ അവരെല്ലാവരും കൂടി ചേർന്ന് ഏകദേശം 7 പേരും ഇവർ 11 പേരുമാണ് മത്സരിക്കുന്നത്. 7 അഗൻസ്റ്റ് 11 പേര് എത്രയെന്നറിയാലോ. തീർച്ചയായും നമ്മൾ ജിൻഡോയുടെ ടീം തന്നെയായിരിക്കും ജയിക്കാൻ പോണത്. അതായത് പുതിയൊരു പവർ ടീം വരും, ടണൽ ടീം തന്നെയായിരിക്കും. 90 അല്ല 101% ചാൻസ് ടണൽ ടീം തന്നെയായിരിക്കും പവർ ടീം വരാൻ പോണത്. കാര്യം 11 പേരുണ്ട്, ഇപ്പുറത്ത് ഇരട്ടി പകുതി പേരേ ഉള്ളൂ, 7 പേരേ ഉള്ളൂ ഇപ്പുറത്ത്. ഇപ്പുറത്ത് 11 പേരുണ്ട്. അപ്പൊ പറയാൻ പറ്റില്ല കേട്ടാ, എന്ത് വേണോ ആകാം, ഒക്കെ മെത്തേഡാണ്. വടംവലിക്കുന്നതിനൊക്കെ ഒരു മെത്തേഡുണ്ട്. പക്ഷെ ജിൻഡോ മിക്കവാറും ജിന്റോയ്ക്ക് മെത്തേഡ് അറിയായിരിക്കും. ജിന്റോ മിക്കവാറും അത് ജിന്റോ ഇപ്പുറത്ത് വന്നത് അവർക്ക് പ്ലസ് തന്നെയാണ്. അപ്പം ജിന്റോനെ അവർ ഇപ്പുറത്ത് സ്വാധീനിച്ചെടുത്തു ടണൽ ടീം എന്ന് ഇവിടെ പറയാൻ എന്തൊക്കെ പറഞ്ഞിട്ടാണ് സ്വാധീനിച്ചതെന്ന് അറിയില്ല. മിക്കവാറും അടുത്ത പവർ ടീമിലെ ആൾക്കാർ പൂജ, ജാൻമണി ഒന്നും കൂടെ പവർ ടീമിലെത്തുകയാണ്. ശ്രീകുമാർ, ഋഷി, ശരണ്യ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം, ഇത് തന്നെ ആയിരിക്കാനാണ് ചാൻസ് 99%. അപ്പോൾ അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.